എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈ ഭൂമിയിൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരേ ഒരു ദൈവം നാഗദൈവങ്ങളായ സർപ്പങ്ങളാണ്. സർപ്പക്കാവുകളിൽ നിന്നോ അതിൻ്റെ പരിസരത്തു നിന്നോ എന്തെങ്കിലും വസ്തുവകകൾ നാം അപഹരിച്ചു കൊണ്ടുപോയാൽ അതിൻ്റെ അവകാശികളായ സർപ്പദൈവങ്ങൾ ആ സ്ഥലം തേടിപ്പിടിച്ച് അവിടെ എത്തുന്നതായിരിക്കും. അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അത്ഭുതമാണ് വെട്ടിക്കോട്ട് അത്ഭുതം. ആ സംഭവം ഈ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നാഗരാജാവേ നമോ നമസ്തുതേ, സത്യദൈവങ്ങൾ പൊറുത്തിടേണേ. വെട്ടിക്കോട്ട് വാഴും തമ്പുരാനേ, കഷ്ടത തീർക്കണേ ദേവദേവാ. വെട്ടിക്കോട്ടില്ലത്തൊരു ദിനത്തിൽ മോഷ്ടാവൊരുത്തൻ കടന്നുകേറി. മുട്ടനൊരു മത്തൻ കൈക്കലാക്കി, പെട്ടെന്നയാളതു വീട്ടിലാക്കി. പത്നിയോടായി പറഞ്ഞു കള്ളൻ, മത്തങ്ങ നല്ല കറിക്കെടുക്കാം. എത്തിയിടാം പെട്ടെന്നു ഷാപ്പിൽ നിന്നും മറ്റാരും വാർത്തയറിഞ്ഞിടല്ലേ. 10 നിമിഷം കഴിഞ്ഞതില്ല, മത്തങ്ങ ഛേദിക്കാൻ കത്തിയുമായി. പുത്തൻ പെണ്ണെത്തി പുരമുറിയിൽ സർപ്പത്തെ കണ്ടു ഭയന്നുപോയി. സർപ്പവലയത്തിനുള്ളിലായി ഭർത്താവ് സൂക്ഷിച്ച മത്തങ്ങായും പത്തി വിടർത്തിയ പാമ്പിനെയും സത്യത്തിൽ കണ്ടവൾ ഞെട്ടിപ്പോയി. തനയന്റെ തെറ്റിനു മാപ്പു തരൂ, ശക്തിക്കൊത്ത വഴിപാടു ചെയ്യാം. കണ്ണു തുറന്നപ്പോൾ മായ പോലെ കൺകണ്ട ദൈവത്തെ കണ്ടതില്ല. കശ്മലൻ എല്ലാം അറിഞ്ഞ മാത്ര മത്തങ്ങ ഇല്ലത്തു കൊണ്ടുപോയി. മോഷണം ഞാനിനി ചെയ്യുകയില്ല, ശേഷിക്കും കാലം ശപഥം ചെയ്തു.
നാഗരാജാവേ നമോ നമസ്തുതേ. സത്യദൈവങ്ങൾ പൊറുത്തിടേണേ. വെട്ടിക്കോട്ടു വാഴും തമ്പുരാനേ, കഷ്ടത തീർക്കണേ ദേവദേവാ.